ഈ ഒരു ബോഡി ഏകദേശം 2 മണിക്കൂർ മുമ്പെയാണ് ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്.
ഏകദേശം ഒരു അരമണിക്കൂർ മുന്നെയാണ് CI ഉൾപ്പെടെയുള്ള റോഡിനരികിൽ ഉപേക്ഷിച്ച സംഭവ സ്ഥലത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആരാണെന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ടില്ല ഇതുവരെ. ഉന്നത ഉദ്യോഗസ്ഥർ.
ബോഡി കണ്ടെത്തിയിട്ടുണ്ടോ?
CI സ്പോട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. യാതൊരു കാരണവശാലും മീഡിയ സ്പോട്ടിലേക്ക് കയറ്റുകയോ ഡീറ്റെയിൽ ഷെയർ ചെയ്യുകയോ ചെയ്യരുത്. SP-യുടെ ഓർഡറുണ്ട്.
Okay, over. അപ്പോ ഗോപാലൻ ചേട്ടനാണ് സാക്ഷി.
അതെ സാറേ.
ചേട്ടൻ ശരിക്കും എന്താണ് കണ്ടത്?
സാറേ, രാത്രിയിൽ എനിക്ക് കാപ്പി കച്ചവടമാണ് ജോലി. ഞാൻ തിരിച്ചു വരണ വഴിക്ക് ആ വളവിലൊരു വണ്ടി കിടക്കുന്നത് കണ്ടു സാറേ. ഞാൻ അടുത്തെത്തുമ്പോഴേക്കും രണ്ടുപേര് ഒരാളെ വണ്ടി നിർത്തി പുറത്തേക്കിടുന്നത് കണ്ടായിരുന്നു. ആരാ എന്താന്ന് ചോദിക്കുന്നതിന് മുമ്പ് അവർ വണ്ടി എടുത്ത് പൊയ്ക്കളഞ്ഞു സാറേ.
ഇനി അവരെ കണ്ടാൽ തിരിച്ചറിയോ?
തിരിച്ചറിയാൻ പറ്റൂല, ചെറിയ വെട്ടമാണ് ഉണ്ടായിരുന്നത്, തിരിച്ചറിയാൻ പറ്റൂല സാറേ.
സാർ, കൊല്ലപ്പെട്ടത് ആരാണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ?
സാർ, ബോഡി ആരുടേതാണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ?
സർ, സാർ ഏകദേശം 1 മണിയുടെ അടുത്താണ് സംഭവം.
എത്ര മണിക്കാണ് സംഭവം?
ഒരു ഗോപാലനാണ് സാക്ഷി.
സാർ,
അവർ വന്ന് വണ്ടി ഐഡന്റിഫൈ ചെയ്തോ?
സാർ, ഒരു വൈറ്റ് കളർ ഒമ്നിയായിരുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയിട്ടില്ല. ആളെ കണ്ടാൽ തിരിച്ചറിയാമെന്നാണ് അയാൾ പറയുന്നത്.
ബോഡി ഐഡന്റിഫൈ ചെയ്തോ?
ആ സാർ.
അയാളുടെ വീട്ടിൽ വിവരങ്ങൾ അറിയിച്ച് മറ്റ് പ്രൊസീജിയേഴ്സൊക്കെ ഒന്ന് വേഗത്തിലാക്ക്.
സാർ, ID കാർഡിലെ നമ്പർ വിളിച്ചിട്ട് ആരും ഫോൺ എടുക്കുന്നില്ല.
അഡ്രസ്സ് കയ്യിലില്ലടോ, ഒന്ന് നേരിട്ട് ചെന്ന് വിവരം അറിയിക്ക്.
മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഭർത്താവിന്റെ മൃതദേഹം റോഡരികിലും ഭാര്യയുടെ മൃതദേഹം അവർ താമസിക്കുന്ന ഫ്ളാറ്റിലും കണ്ടെത്തിയ നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകത്തിന്റെ കേസ് അന്വേഷണത്തിനായി ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിച്ചേരുമെന്നാണ് നമുക്ക് കിട്ടിയ വിവരം.
സർ, കൊലപാതകി ആരാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
സാർ, അത് ഒരാളാണോ അതോ ഇതിൽ കൂടുതൽ ആളുകളായിട്ടാണോ
സാർ, എന്താണ് കൊലയാളിയുടെ motive?
Sir, sir please, sir, sir, sir please.
സംശയിക്കുന്നത്?
Good morning sir.
Good morning sir.
Morning.
Morning
Any solid evidence?
sir. കൊലയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്ന വെപ്പൺ കറിക്കത്തിയാകാനാണ് ചാൻസ്. നമുക്ക് സ്പോട്ടിൽ നിന്ന് ലഭിച്ച കത്തിയിൽ ബ്ലഡ് സ്റ്റെയിൻസ് ഉണ്ട്. മേ ബി അത് കൊല്ലപ്പെട്ട ആളുടെ തന്നെ ആവാം. പിന്നെ സാർ, ദാ ഈ ടീ പോലും കുറച്ച് ബ്ലഡ് സ്പോട്ട് ഉണ്ട്. അതുപോലെ തന്നെ താഴെയും ബ്ലഡ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ sir.
Any more clues?
ആ സർ, ഈ മരിച്ച പെൺകുട്ടിയുടെ കഴുത്തിൽ നഖം കൊണ്ടതിൻ്റെ കുറച്ച് പാടുകളുണ്ട്. മേ ബി അത് റേപ്പ് അറ്റംപ്റ്റിനുള്ള ചാൻസ് ആവാം. പക്ഷേ കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ സാർ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ.
ഡോ, ആ സെക്യൂരിറ്റിയുടെ ബോധം തെളിഞ്ഞു?
സർ. ഇല്ല sir.
Okay, you proceed.
Okay sir.
നാടിനെ നടുക്കിയ കഴക്കൂട്ടത്തെ കൊലപാതക കേസിന് പിന്നാലെയാണ് കേരളം മുഴുവനും.
ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സംഭവ സ്ഥലത്ത് നിന്നും തെളിവുകൾ
ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഞങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ എല്ലാം.
സർ, സർ,
സർ, നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകങ്ങളെ പറ്റി സാറിന് എന്താണ് പറയാനുള്ളത്?
ഈ കൊലപാതകങ്ങൾ നടന്നിട്ട് ഏതാനും മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ. ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ട് എൻ്റെ പുറകെയാണ്. വളരെ മികച്ച ട്രാക്ക് റെക്കോർഡുള്ള നോർത്ത് CI സാജനാണ് ഇതിന് അന്വേഷണ ചുമതല. ഒരുപാട് ജോലികൾ ചെയ്തു തീർക്കാനുണ്ട്. So no more comments please.
sir, കൊലപാതകത്തിന് പിന്നിൽ ഒന്നിൽ കൂടുതൽ പ്രതികളുള്ളതായി സംശയിക്കുന്നുണ്ടോ?
Sir, മറ്റെന്തെങ്കിലും വിവരങ്ങൾ? അപ്പോൾ എന്തായാലും ഈ കേസിന് പിന്നാലെയുള്ള കാര്യങ്ങൾ ഉടനെ അറിയുമെന്നാണ് പ്രതീക്ഷ.
സർ, ഇത് റോഹൻ.
റോഹനായിരുന്നില്ലേ ബോഡി ആദ്യം കണ്ടത്?
അല്ല സർ, ആളുകൾ അറിഞ്ഞ് ഓടിക്കൂടുന്ന ബഹളം കേട്ടാ ഞങ്ങൾ അറിഞ്ഞത്.
ഫൈസലും റൂബിനും തമ്മിൽ ഉടക്കായിരുന്നു അല്ലേ?
അങ്ങനെ ഉടക്കുന്നില്ലായിരുന്നു സാർ.
പിന്നെ
നമ്മുടെ പ്രൈവസി ഇല്ലാകുന്ന തരത്തിൽ തൊട്ടടുത്തുള്ള ഫ്ലാറ്റിൽ നിന്ന് ഒച്ചപ്പാടും ബഹളം വന്നപ്പോൾ ഞാനൊരു പരാതി കൊടുത്തിരുന്നു. ഞാൻ മാത്രമല്ല പരാതി കൊടുത്തത്.
ഈ പരാതി കൊടുത്തവരുടെ കൂട്ടത്തിൽ നിങ്ങളുമുണ്ടോ? ഇല്ല സർ, ഞങ്ങളങ്ങനെ മറ്റുള്ളവരുടെ കാര്യത്തിൽ തലയിടാറില്ല.
ഓഹോ, ഈ സ്നേഹയും റൂബിനും മറ്റുള്ളവരുമായി അത്ര ചേർച്ചയിലായിരുന്നില്ല അല്ലേ?
അപ്പുറത്തെ ഫ്ലാറ്റിലെ കിരണുമായിട്ട് നല്ല അടുപ്പത്തിലായിരുന്നു.
അതെങ്ങനെ നിനക്കറിയാം?
ഡോ, അവരെന്നോടല്ലേ സംസാരിക്കണേ? അവർ പറയട്ടെ. യെസ്, പറയേ.
റൂബിനും വൈഫും തമ്മിലിടയ്ക്ക് പ്രശ്നമൊക്കെ ആയപ്പോ ഈ കിരണ വന്ന് സോൾവ് ചെയ്ത്.
നിങ്ങളെപ്പോഴാ സ്നേഹയെ അവസാനമായി കണ്ടത്?
ഒരു 1-1.5 ആഴ്ചയായി കാണും സർ. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല.
അതെന്താ ഓർമ്മയില്ലാത്ത? ഇവിടെ എല്ലാവരും പറയുന്നത് നിങ്ങൾ ഫ്രണ്ട്സ് ആണെന്നാണല്ലോ.
ശരിയാ സാറേ, ഞാനും സ്നേഹയും ഒന്നിച്ച് പഠിച്ചവരാ. പഠിത്തം കഴിഞ്ഞതിന് ശേഷം ഇവിടെ വെച്ചാ ഞാൻ അവളെ വീണ്ടും കാണുന്നത്. ഒന്നിച്ച് പഠിച്ചവർ തമ്മിലുള്ള ഒരടുപ്പമല്ലാതെ അല്ലാതെ വേറൊന്നുമില്ല.
അല്ലാതെ ഇന്നലെ റൂബിൻ്റെ ഫ്ലാറ്റിൽ നിന്ന് ശബ്ദം എന്തെങ്കിലും കേട്ടിരുന്നോ?
അവിടെ എപ്പോഴും വഴക്കും ബഹളമൊക്കെയാ സാർ. നൈബേഴ്സുമായിട്ടും വലിയ കോണ്ടാക്ട് ഒന്നുമില്ല. പിന്നെ റൂബിൻ ആ പാവ സ്നേഹയ്ക്ക് ഒരു സമാധാനവും കൊടുക്കില്ലായിരുന്നു സർ.
കിരണിന് ആരെങ്കിലും സംശയമുണ്ടോ? കിരണിൻ്റെ അറിവിൽ ഈ സ്നേഹയെയും റൂബിനെയും കൊല്ലാൻ മാത്രം ശത്രുതയുള്ള ആരെങ്കിലും?
അങ്ങനെയൊന്നുമില്ല സാർ, അറിയില്ല.
ഇല്ല സർ.
നിങ്ങൾക്കെന്താണ് അവിടെ പരിപാടി?
സിനിമ പണിയാ.
സിനിമ? എന്ത് കോലാടാ അത്?
ഈ കോലത്തിനെന്താ കുഴപ്പം?
കോലത്തിന് കുഴപ്പമൊന്നുമില്ല. ഇതെന്താണത്, കഞ്ചാവാണോ?
ബീഡിയാ, വലിച്ചാ കേസില്ല.
ഓ, വലിച്ചാ കേസില്ല. അപ്പൊ നിനക്ക് നിയമൊക്കെ അറിയാല്ലേ?
ചെറുതായിട്ട്.
എവിടെയാടാ നിന്റെ വീട്?
ചിന്നക്കട.
ചിന്നക്കട.
ഇതാരുടെ ഫ്ലാറ്റാടാ?
എൻ്റെ ഫ്രണ്ടിൻ്റെയാണ് സാറേ.
ഇന്നലെ രാത്രി ഇവിടെ നടന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയണം.
ശശിയെ കണ്ടതും വികാരനിർഭരയായി ശകുന്തള. നിങ്ങളില്ലാത്ത ജീവിതം ദുഃഖസാന്ദ്രമായാണ് കടന്നുപോയത്. ഓരോ നിമിഷവും നിന്നെ ഓർത്ത് ഞാൻ തേങ്ങുകയായിരുന്നു. എന്ത് വേണമെന്നറിയാതെ ശശിയെ അവൾ ചേർത്ത് പിടിക്കുന്നു. The end. എങ്ങനെയുണ്ട് ക്ലൈമാക്സ്? പൊളിയല്ലേ?
ഇതിന് ഞാനൊരു അഭിപ്രായം പറഞ്ഞ എന്റെ പൊന്നനീഷ നീ കരഞ്ഞു പോവും.
ഇതിനെന്താണ് കുഴപ്പം? സൂപ്പറല്ലേ?
കോപ്പാണ്.
എടാ പൈക്കുട്ടി മോറ, നീ എന്താ ഈ എഴുതി വെച്ചിരിക്കുന്നത്? സ്വന്തം അച്ഛനെ കൊന്ന് ജയിലിൽ പോയ കാമുകൻ ശശിയെ ശകുന്തള കാത്തിരിക്കുന്നു. എടാ ഇങ്ങനെയൊക്കെ എഴുതി വെക്കാൻ നിന്റെ തലയിൽ ചാണകമാണോടാ?
അതാ പഠിച്ച് പാമ്പായി ഓവർ ക്രിയേറ്റീവ് ആയതല്ലേ? അല്ലടാ അനീഷേ.
എടേ, നീ അടിച്ച സാധനത്തിന്റെ കുറ്റം പറയരുത്.
ഇത് പറഞ്ഞപ്പോഴാ ഒരു കാര്യം ഓർത്തത്. ട്രിപ്പ് ഇറങ്ങിപ്പോയി. നീ ഒന്ന് റോൾ ചെയ്ത് നമുക്ക് നൈസായിട്ടൊന്ന് സെറ്റ് ചെയ്തൊരു ന്യൂജൻ ക്ലൈമാക്സ് പിടിക്കാം. കള്ളക്കഥ ഇവനെ പോലെ ഓവർ റേറ്റഡ് കിളവന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാ.
അതിന് ട്യൂബും പേപ്പറൊക്കെ തീർന്നു.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം ഒരു പിടികിടി.
എല്ലാ മലരും തീർന്ന്.
നീ സമാധാനപ്പെട്, ഫുഡ് വാങ്ങാൻ പോകുമ്പോൾ വാങ്ങിക്കാം.
എന്നാ പോ.
വാടാ അനീഷേ. സാർ, ഫുഡ് വാങ്ങാനായി പുറത്തിറങ്ങിയായിരുന്നു ഞങ്ങൾ. അപ്പോൾ ലിഫ്റ്റിനടുത്തെത്തിയ സമയത്ത് രണ്ടുപേരും ആ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു.
അവരെ നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല സാറേ, ഇവിടെ ഉള്ളവരൊക്കെ എനിക്കറിയാം.
ഇനി അവരെ കണ്ടാൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുമോ?
തിരിച്ചറിയാൻ പറ്റും സാർ.
നിങ്ങൾ പോകുന്ന വഴിക്ക് സ്നേഹയോ റൂബിനെയോ മറ്റോ കണ്ടിരുന്നോ?
ഇല്ല സാറേ.
കണ്ടിരുന്നു സാർ.
അതെപ്പോ?
നീ ആ സമയം മൊബൈലിലായിരുന്നു സാർ. ഞാൻ ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത്
എന്നിട്ട്?
സാർ, ഞങ്ങളുടെ വണ്ടി താഴെ പാർക്കിങ്ങിലിരിക്കുകയായിരുന്നു.
യാവനടാ വണ്ടി ഇങ്ങനെ അടിച്ചെടുത്തിക്കണത്?
ഡേയ്, നിനക്ക് കണ്ടുകൂടാടാ, കുറച്ചുകൂടി ഇടിച്ചായിട്ടാ എന്ത്?
അടുത്ത പ്രാവശ്യം ആവട്ടെ.
അടുത്ത പ്രാവശ്യം ആക്കണം, ഇപ്പൊ തന്നെ ഇടിയടാ.
ആ പോടാ പോടാ.
എന്ത് നീ ഇത്ര
എടാ വേണ്ടടാ, വിട്
ആ ഇവനെ വിളിച്ചോണ്ട് പോ.
ചെനക്കണെന്തിനാണ്?
വിട് വിട്.
ആ പോടാ.
ഓ, വണ്ടി കൊണ്ട് ഇടിച്ചിട്ട് ന്യായം പറയണം.
നീ ഇങ്ങ് വന്നാണ്.
എന്താണ് നോക്കണേ?
എന്താ?
പോടാ.
എനിക്ക് തോന്നുന്നു റൂബിന്റെ ഫ്ലാറ്റിലോട്ട് വന്നവരുടെ കൂട്ടത്തിലുള്ള ആളാണെന്ന് തോന്നുന്നു.
സാർ, 8Gയിൽ ആളുണ്ടെന്ന് തോന്നുന്നു, പക്ഷേ ഡോർ തുറക്കുന്നില്ല.
ഡോ, ഇവന്മാരുടെ പേരും അഡ്രസ്സും മറ്റു ഡീറ്റെയിൽസൊക്കെ ഒന്ന് എഴുതി മേടിക്കും.
എന്താ സാർ?
എന്താടാ വാതിൽ തുറക്കാൻ അത്ര താമസം?
നല്ല ഉറക്കമായിരുന്നു സാറേ.
ഈ നേരത്തെന്തോടാ അത്ര ഉറക്കം? അപ്പുറത്തെ ഫ്ലാറ്റിലെ സ്നേഹറൂപിനും കൊല്ലപ്പെട്ട വിവരം നീ അറിഞ്ഞോ?
അയ്യോ ഇല്ല സാർ, ഞാനിന്നലെ ഓഫീസിൽ നിന്നിട്ട് ദേ ഈ പെയിൻറ്റിങ്ങിൻ്റെ തിരക്കിലായിരുന്നു.
നിനക്കെന്താടാ ജോലി?
ഞാൻ ഇൻഫോസിസിലാണ്.
ഇന്നലെ ജോലി കഴിഞ്ഞ് നീ എപ്പോഴാണ് എത്തിയത്?
എന്നത്തെയും പോലെ തന്നെ.
എന്നത്തെയും പോലെ എന്ന് പറഞ്ഞ സമയമല്ലടാ പറയാൻ.
ഒരു 10, 10:30 ആയിക്കാണ് സാർ.
വരുന്ന വഴി അവരുടെ ഫ്ലാറ്റിൽ നിന്ന് ശബ്ദം വല്ലതും കേട്ടിരുന്നോ?
ശബ്ദം.
എന്തായി? എന്താ തീരുമാനം? എന്താ മോളെ, കേട്ടില്ലേ?
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പറ്റത്തില്ല. എപ്പോഴും എപ്പോഴും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയാനും ബുദ്ധിമുട്ടുണ്ട്.
ഇവിടെ IPL നടക്കണം.
അയാൾ എൻ്റെ മുഖത്തടിക്കുന്ന പോലെ കതക് പിടിച്ചടച്ച്. ഞാൻ പിന്നെ നേരെ എൻ്റെ റൂമിലേക്ക് വന്നു സാർ. പിന്നെ കഴിക്കാനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി. എന്നിട്ടാണ് ഈ ചിത്രത്തിൽ
ടീഷർട്ടിൽ എന്താ പറ്റിയത്? ടീഷർട്ടിൽ എന്താ പറ്റിയെന്ന്?
പെയിൻറ്റിങ്ങിനല്ലേ, അപ്പോൾ പെയിൻറ് പറ്റിയതാ സാർ.
എൻ്റെ കയ്യിലൊരു മുറിവുണ്ടല്ലോ, അതെങ്ങനെയാ?
സാർ, ഇത് ഇന്നലെ രാത്രി എങ്ങനെ സംഭവിച്ചതെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടല്ല.
അനിൽ ഇയാളെ കൊണ്ടുപോയി ഫസ്റ്റ് എയ്ഡ് ചെയ്യൂ.
സർ,
ആ സർ.
പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
പേഷ്യൻ്റ് അൺകോൺഷ്യസ് ആണ്. ഇപ്പം മൊഴിയെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ബോധം വരുമ്പം സാറിനെ ഇൻഫോം ചെയ്യാം.
നിങ്ങളാരാ?
മകളാണ് സാറേ.
Okay doctor.
Okay.
വളരെ ടോക്സിക്കായൊരു ഫാമിലി ലൈഫായിരുന്നു റൂബിനും സ്നേഹയും തമ്മിലെന്നാണ് അവരറിയാവുന്ന ആളുകളുടെ മൊഴികളിൽ നിന്നും നമുക്ക് മനസ്സിലായിട്ടുള്ളത്. തൊട്ടടുത്ത ഫ്ലാറ്റിലെ ആളുകളോടെല്ലാം റൂബിൻ മോശമായി പെരുമാറിയിട്ടുണ്ട്. സോ എല്ലാവരെയും ഒന്ന് തറവായി നിരീക്ഷിച്ചേക്ക്.